താമരക്കുളം ചത്തിയറ ശാന്തിനികേതൻ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് വാർഷിക സമ്മേളനം നടന്നു. മുൻമന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
താമരക്കുളം ചത്തിയറ ശാന്തിനികേതൻ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് വാർഷിക സമ്മേളനം നടത്തി. മുൻമന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
ഉന്നത അധികാരികൾ മുതൽ താഴേക്കിടയിലുള്ള ജീവനക്കാർ വരെ, അത് വലിയൊരു ഭാഗം, എല്ലാവരും അല്ലെങ്കിൽ വലിയൊരു പക്ഷേ ഭൂരിപക്ഷം, കൃത്യനിഷ്ഠയുടെ കാര്യത്തിൽ വീഴ്ച വരുത്തിക്കൊണ്ടിരിക്കുന്നു. കൃത്യമായി ചുമതലകൾ നിർവഹിക്കണമെന്ന് പറയുന്നവരോട് വിരോധമാണ്, അവരോട് വെറുപ്പാണ് ഉണ്ടാവുന്നത്.
അരനൂറ്റാണ്ടോളമായി താമരക്കുളം ചത്തിയറയിൽ പ്രവർത്തിച്ചു വരുന്ന ട്രസ്റ്റിന്റെ വാർഷിക സമ്മേളനമാണ് നടത്തിയത്. ട്രസ്റ്റ് പ്രസിഡന്റ് പി ശശിധരൻ നായർ അധ്യക്ഷനായി. സൈന്യത്തിൽ ഡോക്ടറായി നിയമനം ലഭിച്ച ക്യാപ്റ്റൻ അഞ്ജന എസ് നായരെ ഉദ്ഘാടകൻ ആദരിച്ചു. എസ് എസ് എൽ സി പരീക്ഷാ ജേതാക്കളെയും ചടങ്ങിൽ അനുമോദിച്ചു. Trust secretary K G Madhavan Pillai report അവതരിപ്പിച്ചു. N M M S U S S വിജയികൾക്കുള്ള അനുമോദനം പി ടി എ പ്രസിഡന്റ് N ശിവൻപിള്ളയും ചികിത്സാ സഹായ വിതരണം പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് മഹീഷ് മലരിമേലും നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ S Sreeja, Arya Adarsh, N Gopinatha Pillai, K Rajan Pillai, M Jamaluddin, S Raghunathapillai, T Subhash Kumar, K K Ramakant, T Shibu തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mavelikkara.